പി ബിമൻ ബസു തുടങ്ങി പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളൊക്കെ തന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തുകയാണ്. കോമ്രേഡ്, എങ്ങനെയുണ്ട് സമ്മേളന ആവേശം?
വളരെ പ്രധാനപ്പെട്ട സമ്മേളനമാണ്. നമ്മുടെ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടുതൽ കരുത്താർജിക്കുന്നതിനെ സംബന്ധിച്ച് ആലോചിച്ച് തീരുമാനിക്കുന്ന സമ്മേളനമാണ്. പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളനമാണ് നടക്കുന്നത്.
പാർട്ടിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ടൈമിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ ഒരു തിരിച്ചടി.
തീർച്ചയായിട്ടും കൂടുതൽ കരുത്താർജിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നതാണ്.
Comrade, how you feel the party is going through a crucial period crisis? So how important this conference, both organizational, political?
If you count the international national situation, in that background, this 24th Party Congress is very, very important Congress. Is now how to take the road, how to charter the movement, how to build up the party. All these are subjects which will be discussed in the party Congress.
So how is the situation in West Bengal? How is the party assessment?
They're trying to make the Mac base solid, all time moving. Minus struggle, party cannot develop. So that process is going on.
Arun, എന്തായാലും പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന അംഗമായ ബിമൻ ബസുവാണ് ഇപ്പോൾ സംസാരിച്ചത്. പശ്ചിമ ബംഗാളിൽ പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ സംഘടനാപരമായി ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നാണ് ബിമൻ ബസു ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും പാർട്ടിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ സമ്മേളനം തന്നെയാണ് ഈ മധുരയിൽ ചേരാൻ പോകുന്നത്. നമ്മോട് സംസാരിച്ച ബിമൻ ബസു, പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന അംഗം ബിമൻ ബസു ആണ് അല്പസമയത്തിനകം ഇവിടെ സമ്മേളന നഗരിയിൽ പതാക ഉയർത്താൻ പോകുന്നത്. SRPയുമാണ് നമ്മളോട് സംസാരിച്ചത്. ഏതായാലും CPM-നെ സംബന്ധിച്ച് മുൻകാലങ്ങളെ അപേക്ഷിച്ച് തീർച്ചയായും വലിയ പ്രതിസന്ധിയിലൂടെയാണ് പാർട്ടി കടന്നു പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ 10-20 വർഷത്തെ ചരിത്രമെടുത്താൽ പോലും പാർട്ടി ഉയരങ്ങളിൽ നിന്ന് പല സംസ്ഥാനങ്ങളിലും തകർന്ന് തകർന്നു പോകുന്നൊരു സാഹചര്യമാണ്. പശ്ചിമ ബംഗാളിൽ അധികാരം നഷ്ടമായി, ത്രിപുരയിൽ അധികാരം നഷ്ടമായി, സംഘടനാപരമായി കൂടി പാർട്ടി വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഈ ഘട്ടത്തിൽ CPM എങ്ങനെയാണ് ആ ഒരു വേരുകൾ തിരിച്ചു പിടിക്കുക, ആ ഒരു കരുത്ത് തിരിച്ചു പിടിക്കുക എന്നത് CPM-നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതായാലും അതുതന്നെയാണ് വളരെ ഗൗരവമായി ചർച്ചയായി പാർട്ടി കോൺഗ്രസിൽ നടക്കാൻ പോകുന്നത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുതിർന്ന PB അംഗങ്ങളൊക്കെ തന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി എത്തിയത്. സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തും. ഏതായാലും ആരാകും പാർട്ടിയെ ഇനി നയിക്കുക എന്നതൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഈ സമ്മേളന നഗരിക്ക് മുമ്പിൽ നമുക്ക് കാണാൻ കഴിയും. പ്രധാന നേതാക്കളെയൊക്കെ തന്നെ വരവേൽക്കാനായി പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഏതായാലും ഈ തമുക്കം ഗ്രൗണ്ടിൽ ആവേശകരമായ പാർട്ടി കോൺഗ്രസിന്റെ തുടക്കം എന്ന് തന്നെ പറയാം. ഇവിടുത്തെ കലാ സാംസ്കാരിക പരിപാടികളുടെയൊക്കെ തന്നെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു സമ്മേളനം ആരംഭിക്കാൻ പോകുന്നത്. അല്പസമയം മുമ്പ് ഇവിടെ ചെണ്ടമേളമൊക്കെ തന്നെ നടന്നിരുന്നു. വിപ്ലവ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ഒരുപാട് പാർട്ടി പ്രവർത്തകർ ഈ ഒരു പാർട്ടി കോൺഗ്രസിന് ആവേശം പകരുന്നുണ്ട്. അപ്പോഴും സംഘടനാപരമായി പാർട്ടി എങ്ങനെയാണ് അതിൻ്റെ ഒരു കരുത്ത് തിരിച്ചു പിടിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഏതായാലും നമ്മുടെ മുതിർന്ന നേതാക്കളൊക്കെ വരുന്ന കോമ്രേഡ്, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു സമ്മേളന ആവേശം?
സമ്മേളനാവേശം നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എല്ലാ പാർട്ടി സമ്മേളനങ്ങളിലും ഉണ്ടാവുന്നതിനേക്കാളും കൂടുതൽ ഉത്സാഹവും ആവേശവുമുള്ള സമ്മേളനമാണ്. പ്രത്യേകിച്ച് മധുരയിൽ നടക്കുന്നു, മൂന്നാമത്തെ പ്രാവശ്യം നടക്കുന്നു എന്നുള്ളത് കൊണ്ടുള്ള ഒരു വലിയ ആവേശം തമിഴ്നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട്.
പാർട്ടിയുടെ ഒരു പോരാട്ട ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് തമിഴും തമിഴ്നാടുമൊക്കെ. അപ്പോൾ ആ ഒരു ആവേശം കാണാം. പക്ഷേ പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ, കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയൊരു പ്രതിസന്ധിയിലൂടെയല്ലേ കടന്നു പോകുന്നത്?
അല്ലല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന വോട്ടുകളും സീറ്റുകളും മാത്രമായിട്ടല്ല പാർട്ടി. ഇന്നും തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സമരരംഗത്തും തെരുവുകളിലും നിറഞ്ഞു നിൽക്കുന്ന പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. തെരഞ്ഞെടുപ്പ് രീതിയിലൊരു കുറച്ച് പിന്നോട്ട് പോയിട്ടുണ്ടാവാം. പിന്നെ ബംഗാളിലും ഇതിലും ഞങ്ങളുടെ കുറ്റം കൊണ്ടുണ്ടായതല്ല, എല്ലാ പ്രതിലോമ ശക്തികളും ഒന്നിച്ചു നിന്ന് എതിർത്തപ്പോൾ നക്സലൈറ്റുകൾ തൊട്ട് തൃണമൂൽ കോൺഗ്രസ് വരെ BJP വരെ എല്ലാവരും ചേർന്നാണ് ഇന്ന് ത്രിപുരയിലോ അല്ലെങ്കിൽ നേരത്തെ ബംഗാളിലോ ചെയ്തത്. അത് നേരിട്ടുകൊണ്ട് മാത്രമേ തോന്നുന്നു. നേരത്തെ പണ്ട് ബ്രിട്ടീഷുകാരായിരുന്നെങ്കിൽ പിന്നീട് കോൺഗ്രസ്സുകാരായിരുന്നു. ഇപ്പോൾ പ്രാദേശിക മുതലാളിമാരും നിലപ്രഭുക്കളും എല്ലാവരും ചേർന്ന് ചെയ്യുന്നതാണ് ഇന്നത്തെ കാര്യം. അപ്പോൾ അത് ഫേസ് ചെയ്തേ പറ്റൂ. അത് ഫേസ് ചെയ്യാനുള്ള വഴികളാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇതൊക്കെ
പാർട്ടിക്ക് സംഘടനാപരമായി വീഴ്ചകളൊന്നും പറ്റിയിട്ടില്ല.
ഇല്ല, തീർച്ചയായിട്ടും സംഘടനാപരമായി പറ്റുന്നതുകൊണ്ടാണല്ലോ അത് കുറച്ച് കുറയുന്നത്. ആ പറ്റിയതുണ്ടെന്നുള്ളത് ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും മുന്നോട്ട് പോകാനുള്ള വഴികളാണ് ആലോചിക്കുന്നത്. തീർച്ചയായിട്ടും അത് പോകാൻ സാധിക്കും. ഇന്നത്തെ സാഹചര്യം സമരത്തിന് അനുകൂലമായ, ഇടതുപക്ഷ മുന്നേറ്റത്തിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട്. അതുണ്ടാക്കിയെടുക്കാനാണ് ഈ പാർട്ടി കോൺഗ്രസ്.
പാർട്ടിയുടെ കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ കൂടിയാണ് AKP. ഏതായാലും പാർട്ടി നേരിടുന്ന ഈ ഒരു പ്രതിസന്ധികൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ പാർട്ടി കോൺഗ്രസിൽ വളരെ സജീവമായി നടക്കും എന്ന് തന്നെയാണ് ഏതായാലും നേതാക്കളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായും മധുര തമിഴ്നാട് CPM സംബന്ധിച്ച്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്.
ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് എൻ റാമാണ്. ഈ എൻ റാമിന്റെ ഒരു പ്രത്യേകത, കഴിഞ്ഞ സമ്മേളനത്തിലും ഈ സമ്മേളനത്തിലും പങ്കെടുത്ത, അതായത് 1972 മധുരയിൽ നടന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുത്തതും ഇപ്പോൾ പങ്കെടുത്തതുമായ ഒരു നേതാവ് എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു പ്രതിനിധി എന്നുള്ളത് എൻ റാമാണ്. അന്ന് SFIയുടെ ദേശീയ അധ്യക്ഷനായിട്ടാണ് എൻ റാം പങ്കെടുക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയനുണ്ട്, ഒപ്പം MV Govindan മാഷുണ്ട്.